തോന്നുന്നുണ്ടോ ഇവർക്ക് ഗാസക്കാരോടുള്ള സ്നേഹമാണെന്ന്, ദീനാനുകമ്പയാണെന്ന്, സഹജീവി സ്നേഹമാണെന്ന്? അല്ല, ഒരിക്കലും അല്ല. നിങ്ങളങ്ങനെ തെറ്റിദ്ധരിച്ചു പോകരുത്. ഇവർക്കിപ്പോഴും ഈ രാജ്യത്തോട് കൂറില്ല, സ്വന്തം രാജ്യത്തോട് പ്രതിബദ്ധതയുമില്ല. അതുകൊണ്ടാണ് ഇവിടെ ഇരുന്നിട്ട് ഹമാസിനെ പോരാളികളാണെന്ന് പറയാൻ, താലിബാനികളെ വിസ്മയമാണെന്ന് പറയാൻ സാധിക്കുന്നത്. അതിനും ഉള്ള സ്വാതന്ത്ര്യം ഈ രാജ്യം അവർക്ക് നൽകുന്നുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ കിടന്ന് പൊളച്ചിട്ടാണ് ഇന്നിവരെ ഇടതന്റെയും വലതന്റെയും സപ്പോർട്ടോടുകൂടി ഇന്നും ഇവർ ഈ രാഷ്ട്രീയ നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടകൾ നടപ്പിലാക്കി അവർ ഇസ്ലാം മതരാഷ്ട്രമെന്ന സ്വപ്നത്തിന്റെ കൊടി ഉയർത്തുമ്പോൾ അവിടെ നിന്ന് ആദ്യം പുറത്താകുന്നത് കമ്മികളായിരിക്കുമെന്ന് മറക്കണ്ട. ഇങ്ങനെ ഇസ്ലാം മതം ആധിപത്യം നേടിയ രാജ്യങ്ങളിലൊക്കെ എന്താണ് സംഭവിച്ചത് എന്നൊന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും. ആദ്യം ഇസ്ലാമിന്റെ ഭീകര രൂപങ്ങളായിട്ടുള്ള തീവ്രവാദവും ഭീകരതയും എന്താണ് എന്നൊന്ന് പഠിക്കേ.
കൊല്ലുന്നുണ്ട്. അതുപോലെ ഈ പറയുന്ന ലോകത്തെല്ലാം ഇത്ര ആക്രമണം നടക്കുന്നുണ്ട്. ഈ ആക്രമണങ്ങളെ ഒന്നും നിങ്ങൾക്ക് അപലപിക്കാൻ കഴിയാതെ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഹമാസിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ കഴിയുന്നത്?
പറ്റുന്നില്ല അല്ലേ? ഇവർ മനുഷ്യന്മാരായിരുന്നെങ്കിൽ അയ്യോ കുഞ്ഞുങ്ങൾ, അയ്യോ സ്ത്രീകൾ, പടച്ചവനെ വൃദ്ധന്മാർ, ഗർഭിണികൾ, ഇസ്രായേലി സ്ത്രീകളോട് ഹമാസ് ഭീകരന്മാര് ചെയ്യുന്ന ക്രൂരതകളെ അപലപിക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന പാകിസ്ഥാനിലെ ലഷ്കർ ഇ തൊയ്ബയുടെ പോഷക സംഘടനയായിട്ടുള്ള തീവ്രവാദ സംഘടന കാശ്മീരിൽ പഹൽഗാമില് മതം ചോദിച്ച് 29 പേരെ കൊന്നൊടുക്കിയപ്പോൾ എന്തേ നിങ്ങൾക്ക് അപലപിക്കാൻ സാധിക്കാത്തത്? ആ തോക്കിൻ മുമ്പിൽ നിൽക്കുന്നത് ഒരു നിമിഷം നമ്മളാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക്? മതം നോക്കി, ലിംഗം നോക്കി, കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് 29 മനുഷ്യരെ കൊന്ന് 29 സ്ത്രീകളെ വിധവകളാക്കിയ, അനേകം മക്കളെ അനാഥരാക്കിയ, ഒരുപാട് മനുഷ്യരെ ട്രോമയിലേക്ക് തള്ളിയിട്ട ഈ രീതിയെ അപലപിക്കാൻ നിങ്ങൾക്ക് സാധിച്ചെങ്കിൽ നിങ്ങൾ മനുഷ്യരാണ് എന്ന് നമ്മൾ പറയുമായിരുന്നു. അഫ്ഗാനിലെ താലിബാനികൾ അധികാരത്തിൽ കയറിയ ഉടനെ എന്താ ചെയ്തത്? 6 വയസ്സുള്ള കുഞ്ഞുങ്ങളെ ഏതൊക്കെ വീടുകളിൽ ഉണ്ട് എന്ന് ലിസ്റ്റിട്ട് താലിബാനികളുടെ കരങ്ങളാൽ കൊല ചെയ്യപ്പെട്ട ഭടന്മാരുടെ ഭാര്യമാരെ പിടിച്ച് ലൈംഗിക അടിമകളാക്കി മാറ്റിയപ്പോൾ എന്തേ നിങ്ങൾ അപലപിക്കാതിരുന്നത്? 8ഉം 9ഉം വയസ്സുള്ള കുഞ്ഞുങ്ങൾ രാവിലെ പുസ്തകക്കെട്ടുകളുമായി യൂണിഫോം ഇട്ട് സ്കൂളിലേക്ക് പോയപ്പോൾ സ്കൂളുകൾ അടച്ചിരിക്കുന്നു, ഇനി മുതൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണ്ട എന്ന് പറഞ്ഞപ്പോൾ എന്തേ നിങ്ങൾക്ക് അപലപിക്കാൻ പറ്റാതെ പോയത്? മനുഷ്യരാണെങ്കിൽ. താലിബാൻ അഫ്ഗാൻ പിടിച്ചെടുത്തു കഴിഞ്ഞപ്പോൾ 2.5 വയസ്സുള്ള തന്റെ കുഞ്ഞിനെ ഒരു ഉമ്മ വേലിക്കപ്പുറത്തേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് താലിബാനികളുടെ മുമ്പിൽ സാഷ്ടാംഗം പരാജയപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഉയർന്നു പൊങ്ങുന്ന ഫ്ലൈറ്റിന്റെ ചിറകിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന മനുഷ്യർ എന്തിനായിരുന്നു? എന്താ അവര് ഭയന്നത്? ഇസ്ലാമിക ഭരണം മാനവികതയില്ലാത്തതായതുകൊണ്ട്. സ്ത്രീലമ്പടന്മാരും ശിശുഭോഗികളുമാണ് ഇസ്ലാമിക ഭരണത്തിന്റെ കീഴിൽ മറ്റ് രാജ്യങ്ങളിലെ അടിമകളെ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവർക്കറിയാം ഇവർ ഏത് രൂപത്തിലായിരിക്കും എൻ്റെ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നത് എന്നറിയാം. ഒരു വീട്ടിലേക്ക് ഇരച്ചു കയറുവാണ് താലിബാനോളികള്. അവിടെ മാതാപിതാക്കളുണ്ട്, മക്കളുണ്ട്, എല്ലാവരുമുണ്ട്. കുഞ്ഞിനെ 6-7 വയസ്സുണ്ടാകും. ആ കുഞ്ഞിനെ ഒരു താലിബാൻ ഭീകരൻ കയറി പിടിക്കുന്നു കാമാസക്തിയോടുകൂടി. അപ്പോൾ ആ കുഞ്ഞ് എതിർക്കുന്നു. കുഞ്ഞിന്റെ പിതാവ് ഓടി വന്ന് ആ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചപ്പോൾ ആ കുടുംബത്തിലുള്ള ചെറുതും വലുതുമായ മുഴുവൻ ആളുകളും നോക്കി നിൽക്കുക ആ മനുഷ്യനെ വെടിവെച്ച് കൊല്ലുന്നു. അത് കണ്ട് ഈ കുട്ടി ഓടിപ്പോയി ടെറസിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്നു, മരിച്ചു. എന്തിനാ ഭയക്കുന്നത്? പറ. ഈ ആശയം ഭയപ്പെടാനുള്ള ആശയമാണോ? ആണോ? രാവിലെ ടിഫിനുമായി, ടിഫിൻ ബോക്സുമായി, പുസ്തക കെട്ടുകളുമായി യൂണിഫോം ഇട്ട് സ്കൂളിലേക്ക് വന്ന മക്കൾ നെഞ്ചിലിടിച്ച് നിലവിളിച്ച് വീട്ടിലേക്ക് ഓടുന്നു. സ്കൂളുകളിൽ ഇനി മുതൽ പഠിക്കണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ രക്തപ്പുഴ ഒഴുകുന്നു വീട്ടിനകത്ത്. മാതാപിതാക്കളെയൊക്കെ കൊന്നിട്ടിരിക്കുന്നു. എന്തേ? നീയൊക്കെ മനുഷ്യന്മാരായിരുന്നെങ്കിൽ നിനക്കവിടെയൊക്കെ ഒരു അക്ഷരം മിണ്ടാൻ സാധിക്കുമായിരുന്നു. ബംഗ്ലാദേശില് കൂട്ടമായിട്ടാണ് ഹിന്ദുക്കളെ ബലാത്കാരം ചെയ്തതും കൊന്നു തള്ളിയതും. എന്തേടാ നിന്റെയൊക്കെ മാനവികത അനങ്ങാത്തത് നാറികളെ? മതം നോക്കിയും ലിംഗം നോക്കിയും തട്ടത്തിന്റെ കളറ് നോക്കിയും പ്രതികരിക്കുന്ന നിന്റെയൊക്കെ ഈ രീതികളുണ്ടല്ലോ, ഇന്ന് കേരളം അത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാ പറഞ്ഞു വരുന്നത്.
കേരളത്തിനത് പിടികിട്ടിയെന്നാ പറഞ്ഞു വരുന്നത്. സൗദി ലക്ഷക്കണക്കിന് യമനികളെ കൊന്നൊടുക്കി. 3 ലക്ഷം കുഞ്ഞുങ്ങൾ മരിച്ചു, അതില് കൊല്ലപ്പെട്ടു. എന്താ മിണ്ടാത്തത്? ഒരു ഹിജാബ് വിരുദ്ധ സമരമായി തുടങ്ങിയ ഇറാനിലെ 2022-ൽ മഹ്സാമിനിക്ക് വേണ്ടി തുടങ്ങിയ ഒരു പ്രക്ഷോഭം അവസാനിച്ചത് ലക്ഷക്കണക്കിന് മനുഷ്യരെ കൂട്ടക്കൊല ചെയ്ത കൊമേനിയുടെ കിരാതമായ ഭരണത്തിലായിരുന്നു. എന്തേ പ്രതികരിക്കാൻ സാധിക്കാത്തത്? നിനക്കൊക്കെ മാനവികതയുണ്ടായിരുന്നെങ്കിൽ, നീയൊക്കെ മനുഷ്യനായിരുന്നെങ്കിൽ നിനക്കൊക്കെ അവിടെ പ്രതികരിക്കാൻ കഴിഞ്ഞേനെ. മതമാണ് നിന്റെയൊക്കെ പ്രശ്നം.
എന്ന് ചോദിച്ചാൽ അതിൽ കേരളത്തിലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണ്. നിങ്ങളുടെ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ദുരന്തം കേരളത്തിൽ ഉടൻ തന്നെ നിങ്ങൾ അനുഭവിക്കും. അതിന്റെ കാരണം ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം നീ കഴിഞ്ഞ തൃശ്ശൂരിൽ തന്നെ അത് തെളിഞ്ഞു. ഇനി ബാക്കിയും കൂടെ വരാൻ പോവുകയാണ്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കൊണ്ട് നിങ്ങൾ ഉപ്പിലിട്ട കലം പോലെ ലോകത്ത്, ഇന്ത്യയിൽ മുഴുവൻ എങ്ങനെയായോ ലോകത്ത് എങ്ങനെയായോ അങ്ങനെ തന്നെ ആയിത്തീരാൻ പോവുകയാണ്. കാരണം നിങ്ങൾ ഈ വിളിച്ച മുദ്രാവാക്യം എന്ന് പറയുന്നത് ചെന്നു കൊള്ളുന്നത് മനുഷ്യന്റെ സമാധാനത്തിന് വേണ്ടി ജീവിക്കുന്ന, അല്ലെ സമാധാനത്തിന് വേണ്ടി മുഴുവൻ ചിന്തിക്കുന്ന മനുഷ്യരുടെ ചങ്കത്താണ്. നിങ്ങൾ അസമാധാനത്തിന്റെ വിത്തുകൾ വിതറിക്കൊണ്ട് ലോകത്താകമാനം ഇസ്ലാമിക തീവ്രവാദം നടപ്പിലാക്കിക്കൊണ്ട് വെറുതെ നിൽക്കുന്നവരെ പിടിച്ചുകൊണ്ട് പോയി കഴുത്തറുത്ത് കൊല്ലുന്ന ഈ പാകിസ്ഥാനിൽ ഒരു അമേരിക്കൻ പത്രപ്രവർത്തകൻ ചെന്നപ്പോൾ അവന്റെ പേര് ഡാനിയൽ പേളെന്ന്. അയാളുടെ കഴുത്തറക്കാൻ കാരണം അയാളൊരു ജൂത സ്ത്രീയിൽ ജനിച്ചു, അല്ല അയാളുടെ അപ്പൻ ജൂതനായിരുന്നുള്ള ഒറ്റ കാരണമുള്ളൂ. അമ്മ ജൂതയല്ല, അപ്പൻ ജൂതനായിരുന്ന ഒറ്റ കാരണമുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിൽ ജൂതനെ എവിടെ കണ്ടാലും കൊല്ലാൻ വേണ്ടി നടക്കുന്ന, ജൂതനെ എവിടെ കണ്ടാലും ആക്രമിക്കാൻ നടക്കുന്ന ക്രിസ്ത്യാനികളോടും അതോടൊപ്പം തന്നെ മറ്റു മതസ്ഥരോടും നിങ്ങൾക്കറിയോ ഈ പറഞ്ഞ ഹിന്ദുക്കളായിട്ടുള്ള ബഹുദൈവ വിശ്വാസികളെ നജസ്സുകളാണെന്നാണ് പറഞ്ഞത്. അവരെയൊക്കെ കൊന്നു തീർക്കണം ഖുർആൻ പറഞ്ഞത്.
മാലിന്യം.
മനസ്സിലായോ? അപ്പൊ ഇത്തരം വരുന്ന ഒരു വേഴ്സ് ഐഡിയോളജി വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന, ലോകത്തെ മുഴുവൻ ഇസ്ലാമികമായി കീഴ്പ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഇത്തരം ഒരു ടെറിബിൾ ഐഡിയോളജി വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ ഹമാസിനെ പോലെയുള്ള ഈ ഹമാസ് ഇന്ത്യ ആക്രമിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരെ ഈ കാശ്മീരിലെ ഒരു പണ്ഡിതനുമായി ഈ ഹമാസിന്റെ ലീഡർ പാകിസ്ഥാൻ സംസാരിക്കുന്നുണ്ട്. അപ്പം ഇന്ത്യ ഉൾപ്പെടെയുള്ള മുഴുവൻ രാജ്യങ്ങളെയും ആക്രമിക്കാനും ഇസ്ലാമിക ഐഡിയോളജി നടപ്പിലാക്കാനും ഇസ്ലാമിക നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ, ശരീഅത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തെ കീഴ്പ്പെടുത്താനും ശ്രമിക്കുന്ന ഈ ഹമാസിന് നിങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങളുടെ ആരുടെ പക്ഷത്ത് നിൽക്കുന്നു, നിങ്ങളുടെ ഇടതുപക്ഷം എവിടെയാണ് എന്ന് നിങ്ങൾ
നിങ്ങൾ.